Hello, welcome back to my channel. അപ്പോൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടൊരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. നമ്മൾ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ പാനിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം. നമ്മൾ പാൻ ചൂടായതിന് ശേഷം ഓരോരോ പഴമായിട്ട് ഇട്ട് കൊടുക്കും. ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് വരട്ടും. ഇപ്പോൾ നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. ഇതുപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച്, അപ്പോൾ നമ്മൾ ഇവിടെ കുറച്ച് നമ്മൾ നമ്മുടെ മിൽക്ക് മെയ്ഡ് കുറച്ചൊന്ന് കൊടുക്കാം. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.